Hello, welcome to Kitchen and Rec. ഇന്നത്തെ റെസിപ്പി Tamil Nadu Style Beef സുക്കയാണ്. Beef chukka എന്നൊക്കെ പറയും. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കിലോ ബീഫ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ച് മസാലയൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണയൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണേ. നമുക്ക് കുറച്ച് ബീഫ് ചുക്കയ്ക്ക് ഉള്ള മസാല മസാല ഉണ്ടാക്കണം. അതിനാദ്യം ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് പെരിഞ്ചീരകം, കറിയാമ്പു, ഏലക്കായ, പട്ട, പിന്നെ അതിലേക്ക് ഒരു അഞ്ച് പത്ത് കുരുമുളക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുക. അത് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കാ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്ത് നന്ന അതെല്ലാം കൂടി നന്നായി ചൂടാക്കി ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. നന്നായിട്ട് പൊടിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഒരു കടായി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ വരെയൊക്കെ ഉണ്ടാവും. അത് ചതച്ചത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ചതച്ചതായാലും കുഴപ്പമില്ല കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിയ അരിയണമെങ്കിൽ അരിയാം. ഞാനിപ്പോൾ അതേ സ്ലൈസാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ വെളിച്ചെണ്ണ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ വെളിച്ചെണ്ണ ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് സവാള ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് മൂടി വെച്ച് തക്കാളിയൊക്കെ വേവിച്ചെടുക്കാം. ഇനി പെരുന്നാളും നോ നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് പത്തിരിക്കും കണ്ണ് വെച്ച പത്തിരി, ഭൂരി, ചപ്പാത്തി എന്നിവയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ബീഫ് സുക്കയാണ്. ബീഫ് കറിയും ബീഫ് മസാലയും ബീഫ് വരട്ടിയതൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഗ്രേവിയോട് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രേവി വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ എടുക്കാം. ചെറുതായിട്ടൊരു സെമി ഗ്രേവി ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ആ മസാലകളില്ലേ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നതാവും, എന്നാലും ഇതുപോലെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.